നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Braziliaro Serie Aയിൽ നെയ്മറുടെ സാന്റോസ് ഫ്ലുമിനൻസിനോട് ഏകപക്ഷീയമായ ഒരു ഗോളിൽ നിന്ന് പൊട്ടിയല്ലോ. അവസാന ഘട്ടത്തിൽ സാമുവൽ സേവ്യർ നേടിയിട്ടുള്ള ഗോളാണ് ഫ്ലുമിനൻസിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. മത്സരത്തിൽ Neymar ജൂനിയറെ മാർക്ക് ചെയ്ത് വലിയ രൂപത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കിയ ആളാണ് സാമുവൽ സേവ്യർ. രണ്ടാം പകുതിയിലാണ് Neymar Jr കളിക്കളത്തിലേക്ക് ഇറങ്ങിയിരുന്നത്. സോ റൈറ്റ് ബാക്കുമായിട്ട് അദ്ദേഹത്തിന് ഇടയ്ക്കിടെ ഇടയേണ്ടി വന്നു. സ്വാഭാവികമാണ്, അങ്ങനെ ഒരാൾ മാർക്ക് ചെയ്യുമ്പോൾ, ടൈറ്റ് മാർക്കിങ്ങിലേക്ക് പോകുമ്പോൾ ഒന്നിലധികം തവണ അവർ കോർക്കുന്ന കാഴ്ച കണ്ടു. ഒരു ഘട്ടത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള നെയ്മർക്ക് ഒടുവിൽ യെല്ലോ കാർഡ് ലഭിക്കുന്ന അവസ്ഥയും വന്നു. സാമുവൽ സേവിയർ അദ്ദേഹത്തിൻ്റെ ഗോള് അവസാന ഘട്ടത്തിൽ നേടി തൻ്റെ ടീമിനെ വിജയിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം Neymar ജൂനിയറെ പ്രൊവോക്ക് ചെയ്യുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയി. കളിക്കളത്തിൽ കളി നടക്കുമ്പോൾ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. ഏതായാലും എൻഡ് ഓഫ് the match എതിരാളികൾ എന്ന് പറയുമ്പോൾ ഫ്ലുമിനൻസിൻ്റെ ആരാധകർ നെയ്മർക്കെതിരെ തെറിവിളി ചാൻറ്റുകളായിരുന്നു. ഗോ പിന്നെ എഫ് ചേർത്തുകൊണ്ട് your self എന്ന് പറഞ്ഞുകൊണ്ട് Neymar ജൂനിയറെ തെറി വിളിച്ച് അദ്ദേഹത്തെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ സാമുവൽ സേവിയർ ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? രണ്ട് ചെവി ഇങ്ങനെ വെച്ചുകൊണ്ട് കേൾക്കുന്നില്ല, കൂടുതൽ ഉച്ചത്തിൽ നെയ്മറെ തെറി വിളിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. വലിയ രൂപത്തിലുള്ള പ്രൊവോക്കേഷനാണ് നടന്നത് എന്ന് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കളിക്ക് ശേഷം പക്ഷേ തൻ്റെ ചെയ്തികളെ ന്യായീകരിച്ചുകൊണ്ടാണ് സാമുവൽ സേവിയർ രംഗത്തേക്ക് വന്നത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്, ഞാൻ നെയ്മറോട് പറഞ്ഞതെന്നും Neymar എന്നോട് പറഞ്ഞതെന്നും എനിക്കിപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല. കാരണം കളിക്കളത്തിലുണ്ടായിട്ടുള്ള കാര്യം കളിക്കളത്തിൽ തന്നെ അവസാനിക്കണം. അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചയിലേക്ക് ഞാൻ പോകുന്നില്ല. ഏതായാലും എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം അഗ്രസീവായിട്ട് അദ്ദേഹത്തിന് നേരെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അത് ഡിസ്റെസ്പെക്റ്റ്ഫുൾ ആവും. പക്ഷേ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള രീതികളുണ്ട്. നമ്മളൊരു നെയ്മറെ പോലുള്ളൊരു സ്റ്റാറിനെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും തിരിച്ചുള്ള പ്രതികരണവും പ്രതീക്ഷിക്കണം. അദ്ദേഹത്തിനൊരു യെല്ലോ കാർഡ് കിട്ടുമ്പോൾ അദ്ദേഹം വലിയ രൂപത്തിൽ ദേഷ്യപ്പെടുന്ന സ്ഥിതിവിശേഷത്തിലേക്കും പോയി. എന്നാൽ അത് എൻ്റെ സ്ട്രാറ്റജി ആയിരുന്നു, ഞങ്ങളുടെ സ്ട്രാറ്റജി അതായിരുന്നു, അതിന്ന് വർക്ക് ചെയ്തു, അതിൽ ഞാൻ സന്തോഷവാനാണ്. പിന്നെ ഞാൻ ഗോളടിച്ചു, അത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷേ ഗോളടിച്ചു, ടീമിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷമുണ്ട്. നെയ്മറുടെ ക്വാളിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ അദ്ദേഹത്തെ പഠിച്ചെടുക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. സോ Neymar നമ്മളെ ഡ്രിബിൾ പാസ് ചെയ്ത് പോകുമെന്ന് നമ്മൾ കരുതുന്ന ഘട്ടത്തിലായിരിക്കും Neymar പാസ് കൊടുത്ത് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. സോ Neymar ടാക്കിൾ ചെയ്യുന്ന ഘട്ടത്തിൽ ഞാൻ വളരെ ത്രിൽഡായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ മുഖത്തോട് മുഖം എന്ന രൂപത്തിൽ ഞാൻ അങ്ങനെ പേഴ്സണലായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്താൽ ഡിസ്റെസ്പെക്റ്റ്ഫുൾ ആവും. ഇപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് പോലും നെയ്മർക്ക് വളരെയധികം ദേഷ്യമുണ്ടായിരുന്നു. ഞാൻ എൻ്റെ സ്ട്രാറ്റജീസ് ഉപയോഗപ്പെടുത്തിയെന്നേ, അത് ഇന്ന് കൃത്യമായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തു. Neymar ഒരു പക്ഷേ ഞാൻ ചെയ്തത് ഡിസ്റെസ്പെക്റ്റ്ഫുൾ ആണ് എന്ന് നെയ്മർക്ക് തോന്നുന്നുണ്ടാവും. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ Neymar നെർവസ് ആയിരുന്നിരിക്കും. അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഞങ്ങൾക്കറിയാം Neymar ഫുൾ കോൺഫിഡൻസിലാണ് കളിക്കുന്നതെങ്കിൽ ഞങ്ങൾ അദ്ദേഹം തകർക്കുമെന്ന്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തത് എന്നുകൂടി ഇപ്പോൾ സാമുവൽ സേവ്യർ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.